എൻ്റെ അപ്പാപ്പയെക്കുറിച്ചുള്ള ഓർമ്മകൾ തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ നിറയുന്നത് അപ്പാപ്പയുടെ ചിരിയും വാത്സല്യവുമാണ്. സ്നേഹത്തിൻ്റെ നിറകുടമായിരുന്നു എൻ്റെ അപ്പാപ്പ. അപ്പാപ്പയുടെ സാമീപ്യം എന്നും ഒരു തണലായിരുന്നു. ലളിതമായ ഒരു ജീവിതം നയിച്ച ആളായിരുന്നു എൻ്റെ അപ്പാപ്പ. വെളുത്ത മുടിയും നിറഞ്ഞ ചിരിയുമുള്ള ആ മുഖം എൻ്റെ മനസ്സിൽ എന്നും മായാതെ നിൽക്കുന്നു. കണ്ണടയിലൂടെ ലോകം കണ്ട ആ കണ്ണുകൾക്ക് ഒത്തിരി അനുഭവങ്ങൾ പറയാനുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി കഥകൾ പറഞ്ഞു തരുമായിരുന്നു. അപ്പാപ്പയ്ക്ക് വായിക്കുവാനും പുതിയ അറിവുകൾ നേടുവാനും വളരെ ഇഷ്ടമായിരുന്നു. രാത്രികളിൽ ഇരുന്ന് ബുക്കുകൾ വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ ബുക്കും വായിച്ചു കഴിയുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആ ബുക്കിലെ ആദ്യ പേജിൽ എഴുതി വെക്കാറുണ്ട്. വളരെയധികം ചിട്ടയോടുകൂടിയാണ് അപ്പാ ബുക്കുകൾ വായിച്ചിരുന്നത്. അപ്പാപ്പയുടെ കുട്ടിക്കാലത്തെ കഥകളും കഷ്ടപ്പാടുകളും ജീവിതാനുഭവങ്ങളും കഥകളായി പറഞ്ഞു തരുമായിരുന്നു. എൻ്റെ ഓരോ സംശയങ്ങൾക്കും എനിക്ക് ഉത്തരം നൽകിയിരുന്നത് എൻ്റെ അപ്പാപ്പയാണ്. എൻ്റെ അപ്പാപ്പ ഒരു എൻസൈക്ലോപീഡിയ ആയിരുന്നു. അപ്പാപ്പ പുറമെ കർക്കശക്കാരനായിരുന്നു, എങ്കിലും ഉള്ളിൽ നിറയെ സ്നേഹമായിരുന്നു. തെറ്റുകൾ തിരുത്തുമ്പോൾ പോലും ആ വാക്കുകളിൽ വാത്സല്യമായിരുന്നു. അനുദിന ജീവിതത്തിൽ വളരെ അടുക്കും ചിട്ടയും വൃത്തിയോടും കൂടി ജീവിച്ചിരുന്ന ആളായിരുന്നു. പ്രായത്തിൻ്റെതായിട്ടുള്ള ഒത്തിരി അസുഖങ്ങൾ ഉണ്ടായിരുന്നിട്ടും എന്നും വൈകുന്നേരങ്ങളിൽ നടന്ന് വിശുദ്ധ കുർബാനയ്ക്ക് പോകുമായിരുന്നു. ഉറച്ച ക്രൈസ്തവ വിശ്വാസം ഉള്ള ഒരാളായിരുന്നു. മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കാണുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ അങ്ങനെയൊന്നും നോക്കിയായിരുന്നില്ല അപ്പാപ്പ മറ്റുള്ളവരെ സഹായിച്ചിരുന്നത്. എല്ലാവരും മനുഷ്യരാണ്. അതിൽ വലിപ്പ ചെറുപ്പമോ നിറവ്യത്യാസമോ ഒന്നും നോക്കാറില്ലായിരുന്നു. അനീതി കണ്ടാൽ അപ്പാപ്പ അതിനെതിരെ ശബ്ദം ഉയർത്തുമായിരുന്നു. ആരുടെ മുമ്പിലായാലും സത്യം പറയാൻ ഒരു മടിയുമില്ലായിരുന്നു. മറ്റുള്ളവർ എന്നെ CKയുടെ കൊച്ചുമകൻ എന്ന് വിളിക്കുമ്പോൾ ഞാൻ അതിൽ അഭിമാനിക്കുന്നു. അന്ന് 2024 സെപ്റ്റംബർ 26 രാത്രി 7 മണിയോടുകൂടി അപ്പാപ്പ പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോയതിനു ശേഷം വീട്ടിലേക്ക് തിരികെ വരികയായിരുന്നു. അപ്പാപ്പയ്ക്ക് നെഞ്ചുവേദന പോലെ തോന്നി. വീട്ടിലേക്ക് വന്നു കയറിയപ്പോഴേക്കും ശ്വാസം എടുക്കുവാൻ പ്രയാസപ്പെടുന്നതായി തോന്നി. അപ്പാപ്പ അന്ന് ഈശോയെ സ്വീകരിച്ചു വന്ന് ഞങ്ങളോട് യാത്ര പറഞ്ഞ ആ നിമിഷം ഇന്നും ഒരു വേദനയായി മനസ്സിലുണ്ട്. അപ്പാപ്പ ഞങ്ങളിൽ നിന്നും ഈശോയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ആ പെട്ടെന്നുള്ള വേർപാട് ഞങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നതല്ലായിരുന്നു. അപ്പാപ്പ, അമ്മാമ, പപ്പ, അമ്മ, ഞാൻ, എന്റെ അനുജത്തി, ഞങ്ങൾ എല്ലാവരും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും കഴിഞ്ഞിരുന്ന ആ വീട്ടിൽ നിന്നും പെട്ടെന്നൊരു ദിവസം ഈശോയുടെ അടുത്തേക്ക് പോയത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കും. അപ്പാപ്പ എപ്പോഴും സ്വന്തം കാര്യങ്ങൾ തനിച്ച് ചെയ്യുന്ന ശീലക്കാരനായിരുന്നു. എനിക്ക് ഇനി തമാശകൾ പറയുവാനും കളിക്കുവാനും കഥകൾ പറഞ്ഞു തരുവാൻ അപ്പാപ്പ ഇല്ലെന്നോർത്ത് ഞാനാകെ വിഷമിച്ചു പോയി. മരിച്ചതിന് ശേഷം 3 ദിവസം കഴിയുമ്പോൾ അപ്പാപ്പ തിരികെ വരുമെന്നായിരുന്നു ഞാനും എന്റെ കുഞ്ഞനുജത്തിയും വിചാരിച്ചിരുന്നത്. പക്ഷെ അപ്പാപ്പ തിരികെ വന്നില്ല. ആകെ വിഷമിച്ചിരുന്ന ഞങ്ങളുടെ കുടുംബത്തിന് ധൈര്യവും ആശ്വാസവും നൽകി ഞങ്ങളെ കൈപിടിച്ച് നടത്തിയിരുന്നത് മരണം എല്ലാവർക്കും ഉള്ളതാണെന്നും ജനിച്ചാൽ ഒരു നാൾ മരിക്കുമെന്നുമുള്ള വികാരി അച്ഛന്റെ വാക്കുകൾ ഞങ്ങൾക്ക് ആശ്വാസമായി. ഞങ്ങൾ എല്ലാവരും ഇന്നും അപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ എവിടെ യാത്ര പോകുമ്പോഴും പരീക്ഷകൾക്കായി ഒരുങ്ങുമ്പോഴും ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിലും ഞങ്ങൾ അപ്പാപ്പയോട് പറഞ്ഞിട്ടാണ് ചെയ്യാറുള്ളത്. ഞാൻ ആദ്യമായി ഈശോയെ സ്വീകരിക്കുന്നത് കാണുവാൻ അപ്പാപ്പ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. എന്റെ ആദ്യ കുർബാന സ്വീകരണ സമയത്ത് ഞാൻ അപ്പാപ്പയോടും പ്രാർത്ഥിച്ചിരുന്നു. ഈശോയുടെ അടുത്തിരുന്ന് അപ്പാപ്പ ആ ദിവസം സന്തോഷിച്ചിട്ടുണ്ടാവും. ഞാൻ ഒത്തിരി സന്തോഷിച്ച ദിവസമായിരുന്നെങ്കിലും അപ്പാപ്പ ഞങ്ങളുടെ കൂടെ ഇല്ലല്ലോ എന്നൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. അപ്പാപ്പയുടെ അനുഗ്രഹം എന്നും എന്റെയും എന്റെ കുടുംബത്തിന്റെയും കൂടെയുണ്ടെന്ന് എനിക്കറിയാം. നമുക്ക് ചുറ്റുമുള്ളവരിൽ ക്രിസ്തുവിനെ കണ്ട് അവരെ സഹായിച്ചുകൊണ്ട് നല്ലൊരു ക്രിസ്ത്യാനിയായി വളരുവാൻ അപ്പാപ്പയുടെ ജീവിതം എന്നെ പഠിപ്പിക്കുന്നു. എന്റെ അപ്പാപ്പയുടെ കൊച്ചുമകൻ എന്ന പേരിൽ നല്ലൊരു മകനായി വളരുവാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഈശോയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.